Kadathanadan രുചിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗോതമ്പ് പായസമാണ് ഉണ്ടാക്കുന്നത്. നാളെ karkkidava വാവാണല്ലോ. ഇന്ന് വ്രതം എടുക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു പായസത്തിന്റെ റെസിപ്പിയാണിത്. അര കിലോ വെള്ള ഗോതമ്പമാണ് പായസം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. സാധാരണ ഗോതമ്പ് കുത്തിയെടുത്താണ് ആദ്യമൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിരുന്നത്. ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇതിനെ നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ആദ്യം നല്ലോണം കഴുകി കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു നാലോ അഞ്ചോ മണിക്കൂർ കുതിർത്ത് വയ്ക്കാം. ഗോതമ്പ് വേവിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മളിത് കുതിർത്ത് വെക്കുന്നത്. ഇനി ഈ കുതിർത്ത ഗോതമ്പ് നമുക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുതിർത്തതാണെങ്കിലും ഇത് കുറച്ച് സമയം വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നത്. വേവിച്ചെടുക്കാൻ വേണ്ടി നമുക്കിതിലേക്കൊരു നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതിൻ്റെ കൂടെ ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തേങ്ങാപ്പാൽ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ തേങ്ങയുടെ രണ്ടാം പാൽ ഒരു അഞ്ച് കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ഞാനിതൊരു അഞ്ച് വിസിലടിച്ചാണ് എടുക്കുന്നത്. ചില പ്രഷർ കുക്കറിൽ വേവിക്കുമ്പോൾ വേവിൽ വ്യത്യാസം കാണുമല്ലോ, അത് നോക്കിയിട്ട് വേണം നിങ്ങൾ വേവിച്ചെടുക്കാൻ. അര കിലോ ഗോതമ്പിന് നമ്മൾ അര കിലോ വെല്ലം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരൊത്ത മധുരമായിരിക്കും. നല്ല മധുരം വേണമെങ്കിൽ ഒരു രണ്ടാണി വെല്ലവും കൂടെ കൂടുതൽ എടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ഒന്നര കപ്പ് വെള്ളത്തിലേക്ക് വെല്ലം ഇട്ട് കൊടുത്ത് ഉരുക്കി അരിച്ചെടുക്കും. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അഞ്ച് വിസിലടിച്ച് ഇതിൻ്റെ പ്രഷർ മുഴുവൻ പോയതിന് ശേഷമാണ് തുറക്കുന്നത്. വെള്ളമൊക്കെ വറ്റി ഇതിപ്പോൾ പാകത്തിന് വേവായി കിട്ടിയിട്ടുണ്ട്. ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ വേവിച്ചെടുക്കണം. എന്നാൽ ശർക്കരപ്പാനിയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലാം വേറിട്ട് നിൽക്കുന്ന രീതിയിൽ അധികം വെന്തുടഞ്ഞു പോകാതെ തന്നെ വേവിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ടുള്ള ശർക്കരപ്പാനി ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് മുഴുവനും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഫ്ലെയിം കുറച്ചുകൊണ്ട് തന്നെ ഈ ഒരു ശർക്കരപ്പാനി തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഗോതമ്പിൽ മധുരം പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഫ്ലെയിം കുറച്ചു കൊടുത്ത് ഇളക്കി വറ്റിച്ചെടുക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതിങ്ങനെ ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഗോതമ്പ് നല്ലോണം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. ശർക്കരപ്പാനിയിൽ ഇട്ടാൽ പിന്നെ ഗോതമ്പം വേവില്ലല്ലോ. വേവ് കുറവാണെങ്കിൽ ആ ഒരു പായസം പിന്നെ കഴിക്കാൻ പറ്റാതെയും പോകും. ഇതിങ്ങനെ വറ്റി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഏലക്ക പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ചേർത്തുണ്ടാക്കുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ വറ്റി വരുന്ന സമയത്ത് ഒരു കപ്പും കൂടെ കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ തേങ്ങയുടെ ഒന്നാം പാൽ എടുത്ത് വെച്ചത് ചേർത്ത് കൊടുത്താൽ മതി. ഫ്ലെയിം കുറച്ച് കൊണ്ട് തന്നെ ഇളക്കിയെടുത്ത് ഒന്ന് തിള വരുമ്പോൾ ഓഫാക്കാം. എല്ലാം കൂടെ നല്ലോണം ഇളക്കിയെടുത്ത് ഇതുപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് മാറ്റി വയ്ക്കും. ഉപ്പ് നോക്കി കുറവുള്ളത് കൊണ്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ karkkidava വാവിന് മരിച്ചവർക്ക് വേണ്ടി അകത്ത് വെച്ച് കൊടുക്കുന്നൊരു പതിവുണ്ട്. എല്ലാ സ്ഥലത്തും ഇങ്ങനെയുണ്ടോയെന്നറിയില്ല, ഇവിടെയൊക്കെ ഇങ്ങനെ ചെയ്ത് കാണാറുണ്ട്. കപ്പ, കഞ്ഞി, പിന്നെ ഗോതമ്പ് കൊണ്ടുള്ള പായസം, ചെറുപയർ, മമ്പയർ കൊണ്ടുള്ള പായസങ്ങളൊക്കെ ഇലയിൽ വെച്ച് കൊടുക്കും. അങ്ങനെ ഉണ്ടാക്കുന്ന ഗോതമ്പ് പായസത്തിന്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിരിക്കുന്നത്. ഇത് ഈ ഒരു ലൂസിലാണ് എടുക്കേണ്ടത്. കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ല കട്ടിയായി വരും. വാവിന് ഇലയിൽ വിളമ്പുന്നത് കൊണ്ട് ഈ ഒരു പായസം ഒന്ന് കട്ടിയിലാണ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പം ഇത് കണ്ടോ, നല്ലോണം ചൂടാറിയപ്പോൾ കട്ടിയായി വന്നിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ karkkidava വാവിന് ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നല്ലോണം ചൂടാറിയതിന് ശേഷം കഴിക്കുമ്പോൾ ഒന്നും കൂടെ രുചി കൂടും. ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ നെയ്യിൽ ഫ്രൈ ചെയ്തെടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ തന്നെ നെയ്യും തേങ്ങാപ്പാലുമൊക്കെ ഒഴിച്ച് ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇത് കഴിക്കാൻ നല്ല രുചിയാണ്.